മുമ്പ് ബംഗ്ലാദേശ് പാകിസ്ഥാനിൽ നിന്നും വേർപെട്ട് പോയിരുന്നു. അതിന് കാരണം പാകിസ്ഥാന്റെ നെറികേടാണ്. ഇന്ത്യയുമായി കൊമ്പ് കോർത്ത പാകിസ്ഥാന് ബംഗ്ലാദേശ് നഷ്ടപ്പെട്ടു. ബംഗ്ലാദേശ് പാകിസ്ഥാനിൽ നിന്ന് സ്വതന്ത്രമാകുമ്പോൾ അതിൽ പ്രധാന പങ്ക് വഹിച്ചത് ഇന്ത്യയായിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു പ്രവിശ്യ കൂടി പാകിസ്ഥാനിൽ നിന്ന് സ്വതന്ത്രമാവുകയാണ്, ബലൂചിസ്ഥാൻ. ബലൂചിസ്ഥാൻ സ്വതന്ത്ര രാഷ്ട്രമാണ് തങ്ങളെന്ന് പ്രഖ്യാപിച്ചു. തങ്ങൾക്ക് ഇന്ത്യയിൽ എംബസി വേണം എന്ന ആവശ്യവും അവർ പ്രധാനമായി ഉന്നയിച്ചിട്ടുണ്ട്. ബലൂചിസ്ഥാൻ സ്വതന്ത്രമാകുന്നതോടുകൂടി പാകിസ്ഥാന് വലിയ തിരിച്ചടിയാണ് ലഭിച്ചിരിക്കുന്നത്. ഇന്ത്യൻ അതിർത്തിയിൽ കയറി ചൊറിഞ്ഞ് തിരിച്ച് നന്നായി വാങ്ങി നിൽക്കുകയാണ് പാകിസ്ഥാൻ. പാകിസ്ഥാന്റെ ഡ്രോണുകളും മിസൈലുകളുമൊക്കെ ഒന്നുമല്ലാതായി മാറി ഇന്ത്യൻ സൈന്യത്തിന്റെ കരുത്തിന് മുമ്പിൽ. ഇന്ത്യൻ സൈന്യത്തിന്റെ കരുത്തെന്തെന്ന് ഇപ്പോൾ പാകിസ്ഥാൻ അറിഞ്ഞു. പാകിസ്ഥാന്റെ തലസ്ഥാനത്ത് പോലും ആക്രമണം നടത്തിയിരിക്കുന്നു ഇന്ത്യ. അതിനിടയിലാണ് കൂനിന്മേൽ കുരുപോലെ അല്ലെങ്കിൽ പാളയത്തിൽ പട പോലെ ബലൂചിസ്ഥാൻ പോരാളികൾ രംഗത്ത് എത്തിയിരിക്കുന്നത്. അവർ ബലൂചിസ്ഥാനിൽ അവരുടെ പതാക പാറിച്ചു. പാക് പതാക, പാകിസ്ഥാന്റെ പതാക ചുട്ടരിച്ചു. ബലൂചിസ്ഥാൻ സ്വതന്ത്രമാണെന്ന് അവരുടെ വക്താവ് പറഞ്ഞു. ഇന്ത്യയുമായുള്ള യുദ്ധത്തിൽ പാകിസ്ഥാന് ബലൂചിസ്ഥാൻ നഷ്ടപ്പെടുകയാണ്. ബലൂചിസ്ഥാൻ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം വളരെ വൈകാരികമായ തലമുള്ള പ്രദേശമാണ്. ബലൂചിസ്ഥാൻ കുറേ കാലമായി സ്വാതന്ത്ര്യത്തിന് വേണ്ടി പൊരുതുന്നു. സ്വാതന്ത്ര്യത്തിന് വേണ്ടി പൊരുതുന്ന ബലൂചിസ്ഥാന് വലിയൊരു സഹായമാണ് ഇപ്പോൾ ഇന്ത്യൻ സൈന്യം ചെയ്തു കൊടുത്തിരിക്കുന്നത്. ഡയറക്റ്റായിട്ടല്ല, ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനെ തകർത്ത് തരിപ്പണമാക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ബലൂചിസ്ഥാനാണ്. ബലൂചിസ്ഥാൻ വലിയ ഒരു രാജ്യമൊന്നുമല്ല, വലിയൊരു പ്രവിശ്യമൊന്നുമല്ല. പക്ഷേ അവർ സ്വതന്ത്ര രാജ്യമായി, സ്വതന്ത്ര രാഷ്ട്രമായി സ്വയം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനി ബലൂചിസ്ഥാനിലേക്ക് പാകിസ്ഥാൻ സൈനികർക്ക് അധിനിവേശം നടത്തേണ്ടി വരും. ആ അധിനിവേശം നടത്തുന്നത് തീക്കളിയായി മാറുകയും ചെയ്യും. ബലൂചിസ്ഥാൻ പോരാളികൾ രണ്ടും കൽപ്പിച്ച് നിൽക്കുകയാണ്. പാകിസ്ഥാൻ ഇരന്ന് വാങ്ങിയതാണ് ഈ പരാജയം. പണി ചോദിച്ചു വാങ്ങി എന്ന് വേണമെങ്കിൽ പറയാം. പാകിസ്ഥാനിലേക്ക് ഇന്ത്യ നടത്തിയ ആക്രമണം ഓപ്പറേഷൻ സിന്ദൂർ ചരിത്രത്തിന്റെ ഭാഗമായി മാറിയിരിക്കുന്നു. ഓരോ ഇന്ത്യക്കാരനും ത്രസിക്കുകയാണ് ഇപ്പോൾ. അതിന് ജാതിയില്ല, രാഷ്ട്രീയമില്ല, വർഗമില്ല, വർണ്ണമില്ല. ഓരോ ഇന്ത്യക്കാരനും ത്രസിച്ച് ത്രസിച്ച് നിൽക്കുന്ന അവസ്ഥ.
ഓരോ ഇന്ത്യക്കാരനും മാതൃഭൂമിക്ക് വേണ്ടി, മാതൃനാടിന് വേണ്ടി പോരാടാൻ തയ്യാറെടുക്കുന്ന അവസ്ഥ. ഇത് പാകിസ്ഥാൻ ഒരിക്കലും തിരിച്ചറിഞ്ഞില്ല. പാകിസ്ഥാന് ഇല്ലാത്തതും ഇന്ത്യക്ക് ഉള്ളതും അതാണ്. ബലൂചിസ്ഥാൻ പോരാളികൾ അവർ അവരുടെ പ്രവിശ്യയെ സ്വന്തം രാഷ്ട്രമാക്കി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പ്രത്യേക കറൻസി വേണമെന്ന് അവർ ആവശ്യപ്പെട്ട് കഴിഞ്ഞു. UN അവരെ അംഗീകരിക്കണമെന്ന് അവർ പറഞ്ഞു കഴിഞ്ഞു. ഡൽഹിയിൽ അവർക്ക് എംബസി വേണമെന്ന് അവർ പറഞ്ഞു കഴിഞ്ഞു. ഇങ്ങനെ എല്ലാ തരത്തിലും എല്ലാ രീതിയിലും പാകിസ്ഥാൻ പെടാപ്പാട് പെടുകയാണ്. വെറുതെ കയറി ചൊറിഞ്ഞതാണ് ഇന്ത്യയെ. വെറുതെ കയറി ചൊറിഞ്ഞതിന് തക്കതായ പ്രതിഫലവും കിട്ടി. അടിക്ക് തിരിച്ചടി എന്ന രീതിയിൽ ഇന്ത്യ മുന്നോട്ട് പോയപ്പോൾ പാകിസ്ഥാൻ ഒന്നുമല്ലാതായി മാറി. പാകിസ്ഥാന്റെ ഡ്രോണുകളൊക്കെ തകർത്ത് തരിപ്പണമാക്കി ഇന്ത്യയുടെ ആയുധ ശേഖരങ്ങൾ. മാത്രമല്ല, കരസേനയെ സഹായിക്കാൻ പല വിധത്തിലുള്ള ആർമികൾ, പല വിധത്തിലുള്ള സൈന്യങ്ങൾ, ടെറിട്ടോറിയൽ ആർമി അടക്കമുള്ള വിങ്ങുകൾ തയ്യാറായി കഴിഞ്ഞു. നമ്മുടെ സിനിമാ നടൻ മോഹൻലാലും നാനാ പടേക്കറും ഒക്കെ ടെറിട്ടോറിയൽ ആർമിയുടെ ഭാഗമാണ്. എന്തായാലും പാകിസ്ഥാന് നല്ലൊരു തിരിച്ചടിയാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാൻ ഒരു യുദ്ധം ക്ഷണിച്ച് വരുത്തിയതാണ്. ആ യുദ്ധം ക്ഷണിച്ച് വരുത്തിയപ്പോൾ അവർ പ്രതീക്ഷിച്ചത് ചൈന അവരെ സപ്പോർട്ട് ചെയ്യും എന്നാണ്. പക്ഷേ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യാതെ ഇന്ത്യക്ക് സപ്പോർട്ടുമായി നിൽക്കുന്നൊരവസ്ഥയാണ് ചൈനയിൽ ഇപ്പോൾ കാണുന്നത്. US-ഉം പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. യുദ്ധം ഒഴിവാക്കാൻ US ആഗ്രഹിക്കുന്നു. പക്ഷേ പാകിസ്ഥാന് യുദ്ധം ഒഴിവാക്കാൻ താല്പര്യമില്ല. അതുകൊണ്ടാണ് അവർ നിരന്തരം നിരന്തരം ഇന്ത്യൻ അതിർത്തിയിലേക്ക് ആക്രമണം അഴിച്ചുവിടുന്നത്. ഈ വാർത്ത പുറത്തുവിടുമ്പോഴും പാകിസ്ഥാൻ ഇന്ത്യൻ അതിർത്തിയിലേക്ക് വെടിവെപ്പ് തുടരുകയാണ്, ഷെല്ലാക്രമണം തുടരുകയാണ്. അതിനെയൊക്കെ നിർവീര്യമാക്കിക്കൊണ്ട് ഇന്ത്യൻ സൈന്യം ശക്തമായ തിരിച്ചടി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ പുറമെയാണ് ബലൂചിസ്ഥാൻ പോരാളികൾ, പാകിസ്ഥാനിലുള്ള ബലൂചിസ്ഥാൻ പോരാളികൾ തങ്ങളുടെ പ്രത്യേക രാജ്യത്ത് തങ്ങളുടെ പതാക ഉയർത്തിയിരിക്കുന്നത്. ഇത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ തിരിച്ചടിയാണ്. മുമ്പ് ബംഗ്ലാദേശ് പാകിസ്ഥാനിൽ നിന്ന് വിഭജിച്ച് പോയതുപോലെ ബലൂചിസ്ഥാൻ പാകിസ്ഥാനിൽ നിന്ന് വിഭജിച്ച് പോകുമോ എന്ന ഭയം അവർക്കുണ്ട്.
ആ ഭയം ഏകദേശം യാഥാർത്ഥ്യമാവുകയും ചെയ്യുന്നുണ്ട്. ബലൂചിസ്ഥാൻ പോരാളികളും പാക് സൈന്യവും തമ്മിലുള്ള സംഘർഷം തുടർന്നുകൊണ്ടിരിക്കുന്നു. ആ സംഘർഷം തുടരുമ്പോഴും തങ്ങളുടെ ദേശീയ പതാക ഉയർത്തിക്കൊണ്ട് പാകിസ്ഥാനുമായി ചേർന്ന് നിൽക്കാൻ തങ്ങൾ തയ്യാറല്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു ബലൂചിസ്ഥാൻ. അതാണ് ഏറ്റവും പുതിയ യുദ്ധരംഗത്തെ വാർത്ത. യുദ്ധം കനക്കുമ്പോഴും പാകിസ്ഥാൻ നിരന്തരമായി ഷെല്ലാക്രമണം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും ഇന്ത്യൻ സൈന്യത്തിന് ഒരു കോട്ടവും സംഭവിച്ചിട്ടില്ല. പാകിസ്ഥാൻ അയച്ച ഡ്രോണുകളൊക്കെ ഏകദേശം 200-ലധികം ഡ്രോണുകൾ തകർത്ത് തരിപ്പണമാക്കി ഇന്ത്യ. പാകിസ്ഥാന്റെ യുദ്ധവിമാനങ്ങളെ വെടിവെച്ചിട്ടു ഇന്ത്യൻ സൈന്യം. അങ്ങനെ പല രീതിയിലേക്ക് ഇന്ത്യ മുന്നേറുകയാണ്. ടെറിട്ടോറിയൽ ആർമിയെ വിളിക്കാൻ കേന്ദ്രം തീരുമാനിച്ചിരിക്കുന്നു. കാരണം ഇന്ത്യയിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി പോരാടണം എന്നാണ് കേന്ദ്രത്തിന്റെ ആവശ്യം. അത് എല്ലാ ജനങ്ങളും അംഗീകരിച്ചു കഴിഞ്ഞു. കന്യാകുമാരി മുതൽ കാശ്മീർ വരെയുള്ള ജനങ്ങൾ ത്രസിച്ച് നിൽക്കുകയാണ് യുദ്ധത്തിന്. ഭാരതത്തിന്റെ മണ്ണിൽ കയറി കളിച്ചാൽ ഭാരതം കളി പഠിപ്പിക്കും എന്നിപ്പോൾ പാകിസ്ഥാൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഭാരതത്തിന്റെ മണ്ണ് ജാതി മത രാഷ്ട്രീയ വർഗ വർണ്ണ ഭേദമില്ലാത്ത മണ്ണാണ്. നമുക്ക് ജാതിയില്ല, നമുക്ക് രാഷ്ട്രീയമില്ല, നമുക്ക് വർഗമില്ല, നമുക്ക് വർണ്ണമില്ല. നമ്മളെല്ലാം ഭാരതീയരാണ്. ഭാരതമെന്ന് കേട്ടാലോ അഭിമാനപൂരിതമാകണം അന്തരംഗമെന്ന് വള്ളത്തോൾ പറഞ്ഞതുപോലെ നമ്മളെല്ലാം ഭാരതീയരാണ്. പാകിസ്ഥാനില്ലാത്തതും അതാണ്. ബലൂചിസ്ഥാൻ അടക്കമുള്ള പ്രവിശ്യകൾ പാകിസ്ഥാനിൽ നിന്ന് സ്വാതന്ത്ര്യം നേടുമ്പോൾ ഈ യുദ്ധത്തിന്റെ പരിസമാപ്തി പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നഷ്ടമായി മാറിയിരിക്കുന്നു. തീക്കൊള്ളി കൊണ്ട് തല ചൊറിയുകയായിരുന്നു പാകിസ്ഥാൻ. തീക്കൊള്ളി കൊണ്ട് തല ചൊറിഞ്ഞതിന് കൃത്യമായ പണിയും കിട്ടി. ഇന്ത്യ പണിക്ക് മറുപടി കൊടുത്തുകൊണ്ട് മുന്നേറുമ്പോൾ പാകിസ്ഥാന്റെ ഉള്ളിൽ അരക്ഷിതാവസ്ഥ ഉടലെടുക്കുന്നു. പാകിസ്ഥാനിലെ പ്രധാന പ്രവിശ്യയായ ബലൂചിസ്ഥാൻ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചിരിക്കുന്നു.